ലൈൻ മൂന്ന് ലൈൻ ട്രാക്കിട്ട പാലത്തിന്റെ മുകളിൽ വാഹനങ്ങൾ കടന്നു വരുന്ന ആ ഒരു സൂപ്പർ കാഴ്ചയാണ് ഈ സ്വാഗതമാട് ഓവർപാസിന്റെ ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Hi friends, welcome back to our channel. ഇന്ന് ഞാനുള്ളത് നമ്മുടെ സ്വാഗതമാട് ബൈപ്പാസിലെ ചെറുശോലയിൽ നിന്നാണ് നമ്മുടെ വയഡക്റ്റ് പാലത്തിന്റെ തുടക്കം. അപ്പോൾ ആ ഒരു ഏരിയയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇവിടെ നിന്ന് അങ്ങോട്ട് സ്വാഗതമാട് ഓവർപാസിന്റെ ആ ഏരിയ വരെ അവിടെയായിരുന്നു പണികൾ പൂർത്തീകരിക്കാനുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ, ആ ഏരിയ വരെയുള്ള വീഡിയോ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ചെറുശോലയിൽ നിന്നുള്ള താഴെ അടിഭാഗത്തെ കാഴ്ച കേട്ടോ. ആ ഒരു ഏരിയയിൽ നിന്നാണ് പാലത്തിന്റെ തുടക്കം. അവിടെ കനാല് കാണാം. അപ്പോൾ തോടിന് രണ്ട് സൈഡിലും വാളുടെ പണികൾ കഴിഞ്ഞു. അടിഭാഗത്തുള്ള കോൺക്രീറ്റ് വർക്കുകളും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ സർ തായ് ഭാഗത്തല്ലെങ്കിൽ നന്ന താഴെ അതിന് മുകളിലേക്ക് ഇങ്ങനെ തിരിച്ചാൽ ചെറുശോല, ഇതാണ് സ്റ്റാർട്ടിങ്. അപ്പോൾ ഇവിടെ വാഹനങ്ങളൊക്കെ ഇങ്ങനെ ചെറുമട്ടത്തിലൊക്കെ പോരുന്നുണ്ട് കേട്ടോ, ആ വഴിയും ഈ വഴിയൊക്കെ. അപ്പോൾ ചെറുശോല, ക്ലാരി, മമ്മാലിപ്പടി കഴിഞ്ഞ് ക്ലാരി, പാറമല കഴിഞ്ഞ് ചെറുശോലയിൽ നിന്നാണ് വയഡക്റ്റിന്റെ തുടക്കം. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ട് നമ്മൾ പാലത്തിന്റെ തുടക്ക ഭാഗമായി ചെറുശോല ഇവിടുന്ന് അങ്ങോട്ട് സ്വാഗതമാട് ഓവർപാസ്സാണ് ആ കാണുന്നത്. ചെറുശോലയിൽ നിന്നാണ് നമ്മളെ പാലത്തിന്റെ തുടക്കം. അപ്പോൾ അതിന്റെ മുകളിൽ കൂടെ ഇങ്ങനെ കടന്ന് നമുക്ക് ആ ഏരിയ എത്താം. ഇവിടെ സൂം ചെയ്ത് നിങ്ങളെ കാണിക്കണം. സ്വാഗതമാട് ഓവർപാസ്, സ്വാഗതമാട് ഓവർപാസിന്റെ ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ സൂം ചെയ്യുമ്പോൾ അവിടെ അതിന്റെ ഓവർപാസിനുള്ള ആ വാളിനുള്ള, അതായത് ബാരിയറിന്റെ ആ ഭാഗത്ത് ബ്ലൂ കളറ് പെയിൻറ്റ്, അതുപോലെ yellow colour, black and white, black colour എല്ലാം അടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ C C T V camera. ഇവിടുന്ന് അങ്ങോട്ട് ഇരുവശവും ക്രാഷ് ബാരിയറിനുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻറ്റ്, സെൻറ്ററത്തെ ഡിവൈഡറിനുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻറ്റ്, അതുപോലെ ലൈനിട്ട് പോയിട്ടുണ്ട് ഇരുവശവും, സ്ട്രീറ്റ് ലൈറ്റിന്റെ വർക്കും സി സി ടി വി, അങ്ങനെ നെയിം ബോർഡ് വരെ ആ ഓവർപാസിന് അവിടെ നിന്നുള്ളതൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മുന്നോട്ട് പോയി നോക്കാം. ഓവർപാസിന് അടി അടിഭാഗത്തായിരുന്നു ഇതുവരെയൊക്കെ വർക്ക് പൂർത്തീകരിക്കാണ്ടായിരുന്നത്. കാരണം ഇവിടുന്ന് നമ്മൾ നിൽക്കുന്ന ഈ ഏരിയയുടെ, അതായത് ഇടത് ഭാഗത്തുള്ള മൂന്ന് ലൈനിക്ക് പോകുന്നിടത്തുള്ള പാറകളൊക്കെ പൊട്ടിച്ച് മാറ്റുന്ന വർക്കുകളായിരുന്നു മുന്നേ കാണിച്ചിരുന്നത്. കുറഞ്ഞൊരു ഭാഗം കൂടി അതിന്റെ സൈഡ് ചുമര തായ് ഭാഗത്തു നിന്ന് താഴ്ത്തിയെടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ആ ഏരിയയിലെ വർക്ക് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടോ അതോ ഈ വാഹനം കടന്നു പോകണ്ടോ എന്നുള്ളതാണ് ഇനി കാണാനുള്ളത്. നേരെ ഓപ്പോസിറ്റുള്ള വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. അവിടെ റോഡിന്റെ പണികൾ കഴിഞ്ഞ് പറഞ്ഞതുപോലെ തന്നെ ലൈനിട്ട് ആ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അല്ല മുന്നോട്ട് പോകുമ്പോൾ ഓവർപാസിന് അടിപ്പാതയിൽ എത്തിയിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം.
അപ്പൊ സ്വാഗതമാട് ചെറുശോല വയഡക്റ്റ് പാലത്ത് സ്വാഗതമാട് ആ ഓവർപാസ് കണ്ടു നിങ്ങള്. അത് സൂം ചെയ്ത് ഏറ്റവും വലിയ എത്രത്തോളം എന്നുള്ളത് ഇവിടെ സൂം ചെയ്ത് നോക്കി ഏകദേശം നാനൂറ് മീറ്റർ സ്ട്രൈറ്റ് ആയിട്ട് ഏഹ് വളരെ സുഖകരമായിട്ട് ഇതിന്റെ പണി കഴിഞ്ഞ് ഏകദേശം വാഹനങ്ങൾ ഓടി തുടങ്ങിയിട്ടുണ്ട്. വീണ്ടും കംപ്ലീറ്റ് ആയി വാഹനങ്ങൾ പെട്ടെന്ന്, അതായത് ഒരു അഞ്ച് മിനിറ്റ് മതി എടരിക്കോട് നിന്നും സ്വാഗതമാടെത്താൻ. ആദ്യം നമ്മളെ എടരിക്കോട് പാലച്ചിറമട ഭാഗത്ത് നിന്ന് വരികയാണെങ്കിൽ ഏകദേശം ഇരുപത് മിനിറ്റിലേറെ പിടിക്കും. കാരണം കോട്ടക്കല്ല് ചെങ്കുവെട്ടി ഭാഗത്തുള്ള ബ്ലോക്കും. അപ്പൊ അതൊക്കെ പൂർണ്ണമായി ഇല്ലാതെ വളരെ സുഖകരമായിട്ട് തന്നെ മമ്മാലിപ്പടി വഴി, അതായത് പാലച്ചിറ കോയിച്ചിറ പാലച്ചിറമാട് എടരിക്കോട് മമ്മാലിപ്പടി വഴി പാറമ്മൽ ക്ലാരി ചെറുശോല സ്വാഗതമാട് ചെനക്കൽ ഭാഗത്തേക്ക് ടച്ച് ചെയ്യാൻ കഴിയും. അപ്പൊ നമ്മൾ കാണാൻ പോകുന്ന ആ ഓവർപാസിന്റെ അടിഭാഗത്തെ ആ ഒരു വ്യൂ ആണ്, പോയി നോക്കാം. അപ്പോ നമ്മൾ സ്വാഗതമാട് ഓവർപാസിന്റെ അടുത്ത് ഏകദേശം എത്താറായി. ഇവിടെ നമുക്കറിയാം ഈ ഓവർപാസിന്റെ അടിഭാഗം ഒരു ലൈന് പില്ലറിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഭാഗത്ത് സെൻട്രൽ ഒരു അണ്ടർപാസ് കൊടുത്തിട്ടാണ് പാലത്തിന്റെ പണി കഴിച്ചിട്ടുള്ളത്. രണ്ട് ഭാഗത്തും സൈഡ് വാൾ ബ്ലോക്കിൽ ഉയർത്തി പിന്നെ അണ്ടർപാസ് കൊടുത്തിട്ട് മണ്ണിട്ട് രണ്ട് ഭാഗം ഉയർത്തിയിട്ടാണ് വന്നിട്ടുള്ളത്. നേരെ ഓപ്പോസിറ്റിൽ ആ അറ്റം മുതൽ ഇവിടുന്ന് അങ്ങോട്ട് ചെറുശോല ഭാഗം വരെ പില്ലറിലാണ്. പില്ലർ, പി ക്യാപ്പ്, അതുപോലെ ഗർഡർ, അതിന്റെ പണികൾ പൂർത്തീകരിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. അങ്ങനെയാണ് ആറുവരിപ്പാതയുടെ പണികൾ സ്വാഗതമാട് ബൈപ്പാസിന്റെ ഈ പാലം, വയഡക്ട് പാലം വരുന്ന ഈ ഏരിയയിൽ പൂർത്തീകരിച്ചിട്ട്. ഇവിടെ നോക്കിയാലേ സൈഡ് ചുമരൊക്കെ ഹൈറ്റിന്ന് രണ്ട് ഭാഗം താഴ്ത്തിയെടുത്ത് കോൺക്രീറ്റ് വാളാണ് വന്നിട്ടുള്ളത്. അവിടെയൊക്കെ കരിം പാറകളായിരുന്നു. അത് മുന്നേ നമ്മൾ തുടക്ക സമയത്തിൽ ഈ റോഡിന്റെ വർക്ക് നടക്കുന്ന സമയത്ത് തുടക്ക ഭാഗത്ത് ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും ഈ ഒരു ഏരിയ എങ്ങനെയായിരുന്നു. വളവും തിരിവും പൊന്തക്കാട് പിടിച്ചു കിടക്കുന്ന ഒരു പ്രദേശമായിരുന്നു കുന്നിൻ മുകൾ. അതൊക്കെ ഇടിച്ച് രണ്ട് ഭാഗവും സൈഡ് ആറുവരിപ്പാതൊക്കെ കട്ട് ചെയ്തെടുത്ത് ലെവലാക്കി ചെറുശോല ഭാഗം സ്ട്രൈറ്റ് ആയിട്ട് സ്വാഗതമാട് ഓവർപാസിന്റെ ഈ ഭാഗത്ത് നിന്ന് ഇവിടുന്ന് അങ്ങോട്ട് ചെനക്കൽ ഭാഗത്തേക്ക് ടച്ച്. അപ്പൊ തന്നെ നമ്മൾ ഈ ഒരു ഏരിയയിലാണ് എത്ര വർക്ക് ഉള്ളത്. അപ്പൊ ആ ഇവിടെ വീണ്ടും ഇവിടെ പൂർത്തീകരിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കണ്ടാ ആ ഭാഗത്ത് ഇനിയും പാറകൾ പൊട്ടിച്ച് മാറ്റുന്ന വർക്കിലാണ്. ഏതായാലും അടുത്തുനിന്ന് ആ ഒരു വർക്കിന്റെ വീഡിയോ ഒക്കെ ഒന്ന് കാണാം. അങ്ങനെ നമ്മളിവിടെ എത്തിട്ടോ സ്വാഗതമാട് നമ്മൾ പറഞ്ഞ ആ ഒരു ഏരിയ, ഈ ഒരു ഭാഗത്താണ് ഇനി വർക്ക് പൂർത്തീകരിക്കാനുള്ളത്. അപ്പൊ ഇനിയും കുറഞ്ഞ ഏരിയയിലൊക്കെ പാറ പൊട്ടിച്ച് മാറ്റാനുണ്ട്. നമ്മളൊരു ഉച്ച ടൈം ആയതുകൊണ്ട് ഇതിലെ പണിക്കാരൊക്കെ ഫുഡ് കഴിക്കാൻ പോയതാണ്. അല്ലെങ്കിൽ ഈ ഏരിയത്തെ വർക്കുകളൊക്കെ നിങ്ങളെ കാണിക്കാൻ പറ്റിയിരുന്നു. അവിടെയൊക്കെ ഇതിന്റെ ചുതിര ഹൈറ്റൊക്കെ ആണെങ്കിൽ നല്ല ഹൈറ്റാട്ടാ. ഉണ്ടെങ്കിൽ ഇത്രയും ഹൈറ്റിന്ന് താഴ്ത്തിയെടുത്ത് വരാനുള്ളൊരു സമയം ഏകദേശം ഒരു പന്ത്രണ്ട് പതിനഞ്ച് മീറ്ററോളം ഹൈറ്റിലാട്ടുള്ള ഒരു കിണറിൻ്റെ ഒന്നല്ല, ഒരു കിണറിൻ്റെക്കാൾ ഹൈറ്റിലാണ് ഈ ഭാഗത്ത് താഴ്ത്തി വന്നിട്ടുള്ളത്. ഇവിടൊക്കെ ഒരു ഉയർന്ന ഭാഗമായിരുന്നു. അപ്പോൾ ഇവിടൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് ആറ് വരിക്ക് ലെവലാക്കി താഴ്ചയിലെടുത്ത ഒരു ഏരിയ. ഇനി കുറഞ്ഞ ഭാഗത്തെ വർക്കുള്ളൂ. ഈ കാണുന്ന പാറകളും കൂടി എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ ഇവിടെ മണ്ണ് compacting, sorry metal compacting, tarring വർക്കിലേക്കൊക്കെയാണ് ഇനി പോകാനുള്ള. നേരെ ഈ ഓപ്പോസിറ്റ് ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള റോഡിൻ്റെ പണി പൂർത്തീകരിച്ചത് കൊണ്ട് തന്നെ വാഹനങ്ങൾ ഇതുവഴി കടന്നു പോകുന്നുണ്ട്. ഇവിടെ നോക്കി ഓവർപാസാണ് കാണുന്നത്. ഒന്ന് സൂം. ഓവർപാസിൻ്റെ എല്ലാ പണികളും പൂർത്തീകരിച്ചിട്ട് ആ ഒരു ഏരിയ കൂടെ വാഹനങ്ങൾ കടന്ന് ഇങ്ങനെ കടന്നു പോകുന്നുണ്ട്. ഇവിടെയൊക്കെ ടാറിങ് വർക്കുകളും ഡ്രെയിനേജിൻ്റെ വർക്കുള്ള മെൻസ് അതിൻ്റെ വാർപ്പിട്ടുണ്ട്. അതുപോലെ ചുമരിൻ്റെ സോയിൽ നൈലിൻ ടെക്നോളജി ഉപയോഗിച്ചുള്ള ചുമരിൻ്റെ സ്പ്രേ വർക്കുകൾ, നെറ്റ് വെച്ചുള്ള സ്പ്രേ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വാഹനങ്ങളൊക്കെ ഇതുവഴി ഇങ്ങനെ കടന്നു പോകുന്ന ആ ഒരു സൂപ്പർ കാഴ്ച കേട്ടോ. അപ്പോൾ നമ്മൾക്ക് നേരെ ഈ ഒരു ഭാഗത്തെ പണികളും പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ഈ ഭാഗത്തെ പണികളും പൂർത്തീകരിച്ചാൽ നമ്മുടെ മമ്മാലിപ്പടി ഭാഗത്തുനിന്ന് മൂന്ന് ലൈൻ മൂന്ന് ലൈൻ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്ന ആ മനോഹരമായുള്ള വാഹനങ്ങൾ ചീറിപ്പായുന്ന കാഴ്ചകളൊക്കെ അടുത്ത ഘട്ടം നിങ്ങളെ കാണിക്കുക. അങ്ങനെ ഓവർപാസിൻ്റെ, അതായത് സ്വാഗതമാണ് ഇവിടുന്ന് അങ്ങോട്ട് അവിടെ നിന്ന് വാഹനങ്ങൾ കുതിച്ച് വരുന്ന ആ ഒരു വ്യൂവും കൂടി കാണിക്കുകയാണ്. എന്നിട്ട് ഇനി നേരെ ഓവർപാസിൻ്റെ അടിഭാഗത്തേക്ക് നമുക്ക് പോകാം. ഇവിടെ ചുമര് ഹോൾസ് ചെയ്യണ ആ മെഷീനൊക്കെ ഉണ്ട്. അത് കുറഞ്ഞ വർക്കുള്ളൂ സുഹൃത്തുക്കളെ. ഞാൻ ആ ഓവർപാസിന് മുകളിൽ നിന്നും താഴെ എന്നുള്ളൊരു വ്യൂ കാണിക്കാം, പോയി നോക്കാം. സ്വാഗതമാട് ഓവർപാസ് ഇതിൻ്റെ അടിഭാഗത്ത് വരെ ചെനക്കൽ ആ ഏരിയയിൽ നിന്ന് ടാറിങ് വർക്ക് കഴിഞ്ഞു. വാഹനങ്ങളൊക്കെ ഇതുവഴി കടന്നു പോകുന്നുണ്ട്. ഇനി നമുക്ക് ഇങ്ങോട്ട് തിരിച്ചത് ഈ ഇപ്പൊ നമ്മൾ ആ കണ്ട ഏരിയയാണ് സുഹൃത്തുക്കളെ. നമ്മൾ ഓവർപാസിന്റെ മുകളിലെത്തി. അപ്പൊ ഇതിന്റെ മുകളിൽ നിന്നിപ്പോ നമുക്ക് അവിടെ വർക്ക് നടക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു വീഡിയോ കാണാം. ഇപ്പൊ അവിടെ എക്സ്കവേറ്റർ, റോക്കി എക്സ്കവേറ്റർ, അതുപോലെ തന്നെ കംപ്രസർ ഉപയോഗിച്ച് നമ്മൾ താഴ് ഭാഗത്ത് കണ്ടില്ലേ, ആ സമയത്ത് ആ പാറകളൊക്കെ അവിടെ പൊട്ടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ, ഡ്രില്ല് ഉപയോഗിച്ച്. അപ്പോൾ വളരെ തകൃതിയായിട്ടുള്ള അവസാനം വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഈ കാണുന്ന നമ്മൾ പറഞ്ഞ ഈ കാണുന്ന കുറഞ്ഞ ഏരിയയിലെ വർക്ക് മാത്രമുള്ളൂ. അതിൽ മെറ്റലിട്ട് കമ്പാക്റ്റിംഗ് വർക്ക്, ടാറിംഗ് വർക്ക് ചെയ്തതിനോടെ സ്വാഗതമാട് ബൈപ്പാസ് ഉടനെ തുറന്നു കൊടുക്കും. ഇവിടുന്ന് അങ്ങോട്ട് സ്വാഗതമാട് ആ ചെറുശോല ഭാഗത്തേക്ക് ആ വയഡക്ട് പാലം ആ ഏരിയ കാണുന്ന അടിപൊളിട്ടോ, നല്ല പ്രകൃതി രമണീയമായ കാഴ്ചകൾ. ഞാൻ സൂം ചെയ്ത് കാണിക്കാം. നോക്കി, വാഹനങ്ങൾ കടന്നു വരുന്ന ആ ട്രാക്കിട്ട മൂന്ന് ലൈൻ മൂന്ന് ലൈൻ ട്രാക്കിട്ട പാലത്തിന്റെ മുകളിൽ വാഹനങ്ങൾ കടന്നു വരുന്ന ആ ഒരു സൂപ്പർ കാഴ്ചയാണ് ഈ സ്വാഗതമാട് ഓവർപാസിന്റെ ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ വർക്ക് കംപ്ലീറ്റ് ചെയ്യാനുള്ള ഈ ഒരു ഏരിയ ഇവിടെയാണ്. വെറും ഒരു നൂറ് മീറ്റർ, ഒരു അമ്പത് മീറ്റർ കൂടിയും ഈ ടാറിംഗ് വർക്ക് കഴിഞ്ഞാൽ ആറ് വരിപ്പാതയുടെ വർക്കുകൾ പൂർത്തീകരിച്ചു. അതായത് മമ്മാലിപ്പടി മുതൽ സ്വാഗതമാട് ചെനക്കൽ ഭാഗം വരെയുള്ള ആറുവരിപ്പാതയുടെ എല്ലാ പണികളും പൂർത്തീകരിച്ചു കഴിഞ്ഞു. പിന്നെ ട്രാക്ക് ലൈനിട്ട് വരുന്ന വർക്കുകളും അതുപോലെ സെൻട്രത്തെ ഡിവൈഡറിന്റെ വർക്കുകൾ മാത്രമാണത്. ഞാൻ ഓവർപാസിന് മുകളിൽ നിന്നുള്ളൊരു വ്യൂ കാണിക്കാം. ഓവർപാസിന് മുകളിൽ നിന്ന് വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു വ്യൂ ആണ് നമ്മൾ കാണുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും വാഹനങ്ങൾ പാസ് ചെയ്യുന്നുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് നമ്മുടെ ചെനക്കൽ ഭാഗത്തു നിന്ന് സർവീസിലൂടെ കടന്നു വന്ന് ഈ ഓവർപാസിന് മുകളിലൂടെ തിരിച്ച് സ്വാഗതമാട് കോട്ടക്കൽ ചെങ്കോട്ടി ഭാഗത്തേക്ക് കടന്നു പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ വാഹനങ്ങൾ ആ ഏരിയയിൽ നിന്ന് വരുന്നുണ്ട്. ചെനക്കൽ പുത്തനത്താണി ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ സർവീസ് റോഡിന് കടന്ന് മെയിൻ ഓവർപാസിലൂടെ കടന്നു വന്ന് ഈ സർവീസ് റോഡിലൂടെ കടന്ന് ചെങ്കുവട്ടി അല്ലെങ്കിൽ സ്വാഗതമാടൊക്കെ ഇവിടെ നേരെ ബൈപ്പാസ്, അങ്ങനെ കോട്ടക്കൽ, ചങ്കുവട്ടി, എടരിക്കോട്, കോഴിക്കോട് ഭാഗം കടന്നു പോകുന്നത്. അപ്പോൾ ഇനി ഈ അടിഭാഗത്തെ വർക്കുകൾ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ സർവീസ് റോഡിൽ നിന്ന് മാറി വാഹനങ്ങളൊക്കെ മെയിൻ റോഡിലേക്ക് എത്തുട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞ ഈ ഓവർപാസിന് ഇവിടുന്ന് ചെറുശോല ഭാഗത്തേക്ക് പറഞ്ഞതുപോലെ തന്നെ ആ ഒരു ഏരിയയിൽ നിന്നിട്ട് വാഹനങ്ങൾ കുതിക്കാൻ ഇനി ഈ ഓവർപാസിന്റെ അടിഭാഗത്തുള്ള ആ അമ്പത് മീറ്റർ ടാറിംഗ് വർക്ക് മാത്രമാണ് ഇനിയുള്ളത് പ്രേക്ഷകരെ, സുഹൃത്തുക്കളെ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. തുടക്കത്തിൽ നമ്മൾ ചെറുശോല വയഡക്റ്റ് പാലത്തിന്റെ തുടക്ക ഭാഗത്ത് നിന്നാണ് ഞാൻ നിങ്ങളെ വീഡിയോ കാണിച്ചത്. അപ്പോൾ അവിടുന്ന് ഓവർപാസ് വരെയുള്ള വീഡിയോ. അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ തന്നെ എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്.